ഫോണിൽ കൂടെ കാണുമ്പോൾ നല്ല ഇരുട്ട്, പക്ഷെ വെട്ടമുണ്ട് ചെറുതായിട്ട്. ഇത് കണ്ടോ തേള്, കരിന്തേള. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇപ്പം ഞാനാണേ മണ്ണാറക്കുളഞ്ഞി പോകാൻ വേണ്ടി ഇറങ്ങിയതാ. അപ്പം ഇപ്പം എട്ട് നൊയമ്പ് നടക്കുമല്ലേ, അപ്പം നാളെയാണ് നൊയമ്പ് തീരുന്നത്. അപ്പം ഇന്ന് വൈകിട്ട് താഴെ കുരിശടിയിൽ സന്ധ്യപ്രാർത്ഥനയുണ്ട്. അപ്പം അത് കൂടാൻ വേണ്ടി പോകാൻ ഇറങ്ങിയതാ. അപ്പം നേരത്തെ പോയി. അപ്പം ഞാൻ അങ്ങോട്ട് നടക്കുക. ടോർച്ചൊക്കെ എടുത്തിട്ടുണ്ട് തിരിച്ചു വരാൻ വേണ്ടി. അമ്മയും പിങ്കിക്കുഞ്ഞും വീട്ടിലുണ്ട്. അപ്പം ഞാനും നൊയമ്പ് നോക്കുന്നേ. അപ്പം അപ്പ നേരത്തെ പോയി. അപ്പം ഇപ്പം സമയം ആറര കഴിഞ്ഞിട്ടുണ്ടേ. ഈ ഒരു ടൈം ഇതുവഴി ഞാൻ തന്നെ നടന്നു പോകുന്ന ആദ്യമായിട്ടാണ്. അപ്പ ചോദിച്ചാ കയറി വരണമെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, അപ്പം താഴെ നിന്നാൽ മതി, ഞാൻ അങ്ങോട്ട് നടന്നു വരാമെന്ന്. അങ്ങനെ ഇറങ്ങിയതാ. പിന്നെ ഈ കടയുടെ അവിടുന്ന് ചേച്ചിയും ഒക്കെ ഉണ്ട് താഴെ പ്രാർത്ഥനയ്ക്ക് പോകാൻ. ഇങ്ങനെ നടന്നു വന്നപ്പോൾ ഇത് കണ്ടോ തേള്, കരിന്തേള, വലിയൊരു കരിന്തേള്. അതിൻ്റെ ഒരു കുത്ത് കിട്ടിയാൽ അയ്യോ, ഇത് കണ്ടു വലിയ ഒരെണ്ണമാ, പേടിപ്പിച്ചു. ചുമ്മാ ഒന്ന് താഴെ നോക്കിയതാ. ഇങ്ങനെ നടന്നു വന്നപ്പോൾ എന്തോ ഇഴയുന്ന പോലെ തോന്നി. ശ്രദ്ധിച്ചില്ലായിരുന്നേ പണി കിട്ടിയേനെ. നേരെ തന്നെ നോക്കി ഇങ്ങനെ നടക്കുക, നിലത്ത് നോക്കിയില്ല. എന്താ പറയുന്നേ, പോകുന്ന വഴി അവിടെ ഇവിടെ നോക്കാതെ നിലത്ത് നോക്കി നടക്കണമെന്ന്. ഇപ്പം ഇല്ലേ കുത്ത് കിട്ടിയേനെ. പൂച്ച, പൂച്ചയെ കൊല്ലാൻ ചെല്ലുന്ന പോലെ പൂച്ച ഓടുന്നു. കടയുടെ അവിടെ വന്നപ്പോൾ ചേച്ചിയോട് ചോദിച്ചു വരുന്നോന്ന്. ചേച്ചി വരുന്നില്ല, കൊച്ചിന് പനിയായുണ്ട്. അപ്പം എന്നോട് പറഞ്ഞതാ കടയുടെ അവിടെ വരുമ്പോൾ വിളിക്കണം എന്ന്. പക്ഷെ ഞാൻ വിളിച്ചില്ല. അങ്ങോട്ട് നടക്കാന്നോർത്തു. കുഴപ്പമില്ല. ഫോണിൽ കൂടെ കാണുമ്പോൾ നല്ല ഇരുട്ട്, പക്ഷെ വെട്ടമുണ്ട് ചെറുതായിട്ട്. ദാണ്ട് അവിടാണ് പ്രാർത്ഥന നടക്കുന്നത്. ലൈറ്റൊക്കെ ഇട്ട് ചെറിയ രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്.
അങ്ങനെ താഴെ ഇറങ്ങി വന്നപ്പോൾ അപ്പായെ കിട്ടിയിട്ടുണ്ട്. അപ്പ എവിടായിരുന്നു? ഇവിടെ നിപ്പുണ്ടായിരുന്നോ?
അപ്പൊ ഇവിടെ
ആ
പുള്ളി അടക്കം വന്നിരുന്നു.
ആണോ?
തുടങ്ങാറായതേ ഉള്ളൂ. അതിന് വരണ അരമണിക്കൂർ എടുക്കുമായിരിക്കും.
റാസയോ? മണ്ണാറക്കുളഞ്ഞി മാർക്കറ്റിൻ്റെ അവിടെയുള്ള പള്ളിയിൽ നിന്നാണ് റാസ ഇങ്ങോട്ട് വരുന്നത്, ഈ കുരിശടി വരുന്നത്. എന്നിട്ട് ഇവിടെ പ്രാർത്ഥന.
നമുക്ക് എന്നാ ആശുപത്രി ഇവിടെ കയറി.
എന്തിനീ?
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായി നമ്മുടെ കർത്താവ് യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു.
വിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
അങ്ങനെ സന്ധ്യപ്രാർത്ഥനയൊക്കെ കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് അവിടുന്ന് നേർച്ച പായസം കിട്ടി. അപ്പോൾ പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.